പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ നാലാം പ്രതി അനിൽകുമാറിന് പരോൾ അനുവദിച്ച് സർക്കാർ. ഒരു മാസത്തേക്കാണ് പരോൾ നൽകിയത്. പ്രതി ബേക്കൽ സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുത് എന്ന നിർദ്ദേശത്തോടെയാണ് പരോൾ നൽകിയത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ നാലാം പ്രതി പെരിയ ഏച്ചിലടുക്കത്തെ അനിൽകുമാറിന് പരോൾ അനുവദിച്ചു. ഒരു മാസത്തേക്കാണ് സർക്കാർ പരോൾ അനുവദിച്ചിരിക്കുന്നത്. ആഗസ്റ്റ് പതിനെട്ട് മുതൽ മുപ്പത് ദിവസത്തേക്കാണ് പരോൾ നൽകിയത്. അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കണമെന്നും എല്ലാ ദിവസവും രാവിലെ ഇൻസ്പെക്ടർ മുമ്പാകെ ഹാജരായി ഒപ്പിടണമെന്നുമാണ് പരോൾ അനുവദിച്ചതിലെ പ്രധാന വ്യവസ്ഥ. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുതെന്നും പരോൾ വ്യവസ്ഥയിൽ നിർദ്ദേശമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനായിരുന്നു കേരളത്തെ നടുക്കിയ ഇരട്ടക്കൊലപാതകം നടന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഈ വർഷം ജനുവരിയിൽ കേസിലെ കുറ്റവാളികളായ ഒൻപത് പേരെ കണ്ണൂരിലേക്ക് മാറ്റിയിരുന്നു. വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ നിന്നുമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. പ്രതികളായ രഞ്ജിത്ത്, സുധീഷ് ശ്രീരാഗ്, അനിൽകുമാർ, സജി, അശ്വിൻ, പീതാംബരൻ, സുബീഷ്, സുരേഷ് എന്നിവരെയാണ് ജയിൽ മാറ്റിയത്. കോടതി നിർദ്ദേശപ്രകാരമാണ് ഇവരെ മാറ്റിയതെന്നാണ് ജയിൽ അധികൃതർ നൽകുന്ന വിശദീകരണം. ഒൻപത് പേർക്കും ഇരട്ട ജീവപര്യന്തം സി ബി ഐ കോടതി ശിക്ഷ വിധിച്ചിരുന്നു. ശിക്ഷിക്കപ്പെട്ട തങ്ങളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്ന് പ്രതികൾ തന്നെ ആവശ്യപ്പെടുകയായിരുന്നു. ബന്ധുക്കൾക്കടക്കം വന്ന് കാണുവാൻ ഇതാണ് നല്ലതെന്നും പ്രതികൾ പറഞ്ഞിരുന്നു. ഇത് വിചാരണ കോടതി അംഗീകരിച്ച സാഹചര്യത്തിലായിരുന്നു പ്രതികളുടെ ജയിൽ മാറ്റമുണ്ടായത്. News bureau, Kasaragod.